ലൈവ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. ആദില അനുവിന്റെ ഇഷ്യൂ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. അനു കരഞ്ഞ് ബഹളം വെച്ച് നടക്കുക തന്നെയാണ് ബിഗ് ബോസ് ഹൗസിൽ. ഇനി ഏതാനും മണിക്കൂറുകൾ മാത്രമേ ബാക്കിയുള്ളൂ സീസൺ സെവന്റെ ലൈവ് അവസാനിക്കാൻ. ലൈവും അതുപോലെ തന്നെ എപ്പിസോഡും കണ്ടത് വെച്ചിട്ട് മനസ്സിലാക്കിയ കുറച്ച് കാര്യങ്ങളാണ് ഇത്. ആദില ഔട്ടാവുന്ന ഉറപ്പിച്ച് ചെയ്ത ഒരാഴ്ച അനുവും ആദിലയും ടിഷ്യൂ പേപ്പറിൽ പരസ്പരം നമ്പറുകൾ ഐലൈനർ കൊണ്ട് എഴുതി കൊടുത്തെന്നാണ് പറയുന്നത്. അതിൽ അനു എഴുതി കൊടുത്തിരിക്കുന്നത് അനുവിന്റെ പി ആറുടെ നമ്പറാണ്. അക്ബറിനെതിരെ ഒരു ഹിന്റ് കൊടുത്തതാണ്, അതിനാണ് ഈ പി ആർ നമ്പർ കൊടുത്തതെന്ന് പറയുന്നു ആദില. അനു ടിഷ്യൂ പേപ്പറിൽ ആദിലയ്ക്ക് എഴുതി കൊടുത്തത് അനുവിന്റെ പി ആർ നമ്പറാണെന്നും ഇങ്ങനെ അക്ബറിനെതിരെയുള്ള സംഭവമാണെന്നും അനുവിന്റെ ചെവിയിലെത്തുന്നത് കുറച്ച് മുൻപാണ്. അതിനുശേഷം അനു കരച്ചിലോട് കരച്ചിൽ തന്നെയാണ് ബിഗ് ബോസ് ഹൗസിൽ ഇരുന്നിട്ട്. അനു അക്ബറിന്റെ അടുത്ത് സംസാരിച്ചതൊന്ന് സോൾവ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷെ അക്ബർ ഒരു തരത്തിലും അടുക്കുന്നില്ല. പിന്നീട് അനു നൂറേരടുത്തും ചെന്ന് സംസാരിക്കുന്നുണ്ട്. പേപ്പറിൽ എഴുതിയിരിക്കുന്ന പി ആറിന്റെ അല്ല, മറിച്ച് എന്റെ നമ്പറാണ്, അതിനുള്ള തെളിവ് ആ പേപ്പറിലുണ്ട്, ആ പേപ്പർ ആദില കബേർഡിൽ എടുത്ത് വെച്ചിട്ടുണ്ടെന്നും പറയുന്നുണ്ട്. ഈ ഒരു കാര്യത്തിന് ഒരു ട്വിസ്റ്റ് വന്നത് എങ്ങനെയാന്ന് വെച്ചാൽ, ബ്ലൈൻഡ്സ് തുറന്നതിന് ശേഷം നൂറകത്ത് ചെന്ന് ബെഡിന്റെ അടിയിൽ നിന്ന് ഒരു ടിഷ്യൂ പോലത്തെ ഒരു വെള്ള സാധനം എടുത്ത് പോകുന്നത് കാണിക്കുന്നുണ്ട്. പിന്നീട് അക്ബർ പറയുന്നുണ്ട്, ആദില എവിക്റ്റ് ആയ സമയത്ത് ആദില അക്ബറുടെ ചെവിയിൽ വന്ന് പറയുന്നുണ്ട് തെറ്റ് പറ്റിപ്പോയതാണ്, അതായത് പി ആർ നമ്പറല്ല ടിഷ്യൂവിൽ എഴുതി കൊടുത്തത്, മറിച്ച് അനുവിന്റെ ചേച്ചിയുടെ നമ്പറാണ് എഴുതി കൊടുത്തത്, പക്ഷെ അക്ബറിനെതിരെ ഉള്ള ആ ഒരു ഹിന്റ് കൊടുത്ത സംഭവങ്ങളൊക്കെ ഉള്ളതാണെന്ന്. പിന്നെ അക്ബർ പറയുന്നുണ്ട്, ഏതൊരു വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ ഇവരടുത്ത് ചോദിച്ചിട്ടുണ്ട്, അതായത് അക്ബറിന് സ്ക്രീൻ സ്പേസ് കൊടുക്കരുത് എന്ന് സംസാരിച്ചതിനെ കുറിച്ച്. പോരാത്തതിന് മറ്റ് ചില മത്സരാർത്ഥികളെ പോലെ അക്ബറുടെ ഫാമിലിയും സൈബർ അറ്റാക്ക് ഫേസ് ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നുള്ളത് വീട്ടിൽ കയറിയ പഴയ മത്സരാർത്ഥികളിൽ നിന്ന് അറിഞ്ഞതിന് ശേഷം അക്ബറും പിടിവിട്ടിട്ടിരിക്കുക തന്നെയാണ്. പിന്നീട് അക്ബർ പറയുന്നത്, എന്തെല്ലാം പരാമർശങ്ങളാണ് അനു എനിക്ക് തന്നത്, കുളിക്കാത്തവൻ, വൃത്തിയില്ലാത്തവൻ, പിന്നെ ആ ബസ്സിലെ പരാമർശം, അങ്ങനെ ഒരുപാട് പേരുകളും ആവശ്യമില്ലാത്ത ഒരു ടാഗും കൊടുത്തിട്ടുണ്ട് അക്ബറിന് അനു. അക്ബറും ആദിലയും നൂറയും അനുവും ആരും മോശക്കാരല്ല, എല്ലാവരുടെയും കയ്യിൽ ഒരു വെടിക്കുള്ള മരുന്നുണ്ടായിരുന്നു. ഈ നൂറ് ദിവസവും അവർ നിന്നത് പലതരത്തിലുള്ള കളികളും പലവർക്കെതിരെ പലതും കളിച്ചിട്ട് തന്നെയാണ്. ശൈത്യ ബിഗ് ബോസ് ഹൗസിൽ ഉണ്ടായിരുന്നപ്പോൾ പറ്റാവുന്ന തരത്തിലെല്ലാം ഗെയിം കളിച്ചിട്ട് തന്നെയാണ് വീട്ടിൽ നിന്നും എവിക്റ്റായി പോകുന്നത്. ഇന്നലെ ശൈത്യ താനും തന്റെ ഫാമിലിയും ഫേസ് ചെയ്യുന്ന സൈബർ ബുള്ളിങ്ങിനെ കുറിച്ച് കരഞ്ഞുകൊണ്ട് അനുവിനോട് പറഞ്ഞപ്പോൾ അനു തിരിച്ച് ഉത്തരം കൊടുത്തത് എന്താണെന്ന് വെച്ചാൽ, അങ്ങനെയാണെങ്കിൽ ആ കമന്റ് സെക്ഷൻ നോക്കാതിരുന്നാൽ മതി, ഇങ്ങനെ ഒരു ഗെയിമിലേക്ക് വരുമ്പോൾ ഇങ്ങനെ പലതും ഉണ്ടാവുന്നു. എല്ലാവരുടെ കരഞ്ഞ കാര്യങ്ങൾ പറയുന്ന അനുവിന്റെ അടുത്തും അവർക്ക് തിരിച്ച് ഇതേപോലെ പറയാമല്ലോ. എന്ത് തന്നെയായാലും ഗെയിം അവസാനിക്കാനായി രണ്ട് ദിവസമേ ഉള്ളൂ, ലൈവും അവസാനിക്കാനായി സീസൺ സെവന്റെ. അടുത്ത സീസണിലെങ്കിലും ബിഗ് ബോസ് ടീം ഈ ഒരു പി ആർ സംഭവങ്ങൾക്കൊക്കെ ചെറിയൊരു തടയിടുന്നത് നല്ലതായിരിക്കും. അർഹിക്കുന്ന ആൾ തന്നെ സീസൺ സെവന്റെ വിജയിയാവുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.